നമസ്കാരം, Status റൂഫിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കോഴിക്കോട് മുക്കത്താണ്, ഷമീർക്കയുടെ വീട്ടിലാണ്. നമ്മളിവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് നിലവിലുള്ള സൺഷെയ്ഡിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വീടിൻ്റെ മതിലിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കാർ പാർക്കിംഗ് കം വീടിൻ്റെ മുറ്റം കവർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ മൾട്ടി പർപ്പസിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിലവിലിവിടെ ചെറിയൊരു കോൺക്രീറ്റിൽ അറ്റാച്ച് ചെയ്തൊരു പോർച്ച് ഉണ്ടായിരുന്നു. പിന്നെ മുറ്റത്തേക്കൊരു വണ്ടി കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ പാർക്ക് ചെയ്യാനും, പിന്നെ ഈ വീടിൻ്റെ മുറ്റം, അതായത് ഈ ഒരു ഭാഗം നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇപ്പോഴുള്ള പല നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം, സൺഷെയ്ഡിൽ നിന്നുള്ള വെള്ളം, അതായത് ഈ പ്രൊജക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് നനയുക എന്നുള്ളൊരു പ്രോബ്ലം, അതും കൂടെ കവർ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയാക്കിയിട്ട് ചെറിയ രൂപത്തിൽ, അധികം സൈസൊന്നുമില്ല, ഒരു 4 മീറ്റർ ലെങ്ത്തും 5.5 മീറ്റർ വീതിയായിട്ട് ഈ ഒരു ടോട്ടൽ ഏരിയ കവർ ചെയ്യുന്ന രൂപത്തിൽ ചെറിയൊരു സിമ്പിൾ സ്ട്രക്ചർ. ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്, വീട്ടിൽ കാൻലിവറായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ സൺഷെയ്ഡിൻ്റെ ചോട്ടിൽ നമ്മൾ എങ്ങനെയാണ് കൊടുക്കാറുള്ളത് എന്നുള്ളത്. നമുക്ക് ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വീടിൻ്റെ നിലവിൽ സ്ലോപ്പ് പ്രൂഫായിട്ട് ചെയ്തിട്ടുള്ള സൺഷെയ്ഡിന് താഴ്ഭാഗത്ത് നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ട് ബോൾട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊജക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു 3 സപ്പോർട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫൗണ്ടേഷൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മുടെ ഓൾറെഡി ഉള്ള മതിലിൻ്റെ മുകളിൽ നമുക്ക് രണ്ടോ മൂന്നോ പില്ലറുകൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മീറ്റർ ലെങ്ത് വരെ ഉള്ളത് സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.